ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രമ്യാജി. ഷോർട്സ് ആൻഡ് ഫ്രെയിംസിൻ്റെ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ പ്രാവശ്യവും വരുന്ന പോലെ ഷോർട്ട് ഫിലിം ഒന്നുമായിട്ടല്ല നമ്മളിപ്പോൾ വന്നേക്കുന്നത്. നമ്മൾ ഒരു സിനിമയിലേക്ക് ഗാനങ്ങൾ എഴുതുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് പുള്ളിക്കാരി ഒന്ന് പരിചയപ്പെടാം, വാ. അപ്പം നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി ഒരു കവിയത്രിയാണ്, എഴുത്തുകാരിയാണ്, അതിലുപരി ഒരു ടീച്ചർ കൂടിയാണ്. ചിലപ്പോൾ പേര് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മുടെ ഓണാട്ടുകരയുടെ സ്വന്തം SHAHEERA NAZEER. നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കാം. ഞാനിന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരിയെ. ഹായ് താ, ഞാൻ രമ്യ.
ആ ആ ഇന്നലെ വിളിച്ചത് രമ്യല്ലായിരുന്നോ?
അതെ അതെ, ഇന്നലെ വൈകിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ രമ്യ, ഇരിക്ക്. ഇതുവരെ ഗസ്റ്റ് ഉണ്ടായിരുന്നേ, അപ്പോൾ അവരൊക്കെ ഇപ്പോൾ പോയതേ ഉള്ളൂ.
ആ
ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഗസ്റ്റായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ടൊന്നും രമ്യ ഇപ്പം തന്നെ വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ
കുറച്ചുകൂടെ വൈകുന്നേരം ആകുമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇവിടെ നിന്ന് അറേഞ്ച് ആയില്ല. ഞാനൊന്ന് ഡ്രസ്സൊന്നും മാറിയില്ല.
കുഴപ്പമില്ല, ഒരു 10 മിനിറ്റ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരും.
അപ്പോൾ ഈ ഡ്രസ്സ് മാറണോ അല്ലേ?
നമുക്കൊരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
Okay okay.
Okay. ആളങ്ങ് മാറിപ്പോയല്ലോ.
ഇന്റർവ്യൂ ആകുമ്പോൾ ഇച്ചിരി വൃത്തിയായിട്ടൊക്കെ വരണമല്ലോ എന്ന് വിചാരിച്ച് എടുത്തു കൊടുത്തതാണ്. ഇരിക്ക്. ആ, രമ്യക്ക് എന്നെക്കുറിച്ച് എന്തൊക്കെയോ അറിയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. എന്നാൽ പിന്നെ എന്തൊക്കെയാന്ന് ചോദിച്ചോ, പറയാം.
ഞാൻ ഇത്തയെ തേടി ഇവിടെ എത്താനുള്ള പ്രധാന കാരണം, 2 ദിവസം മുന്നേ ഞാനൊരു മൂവി കാണാനിടയായി. Once upon a time in Kochi, നമ്മുടെ നാദിർഷയൊക്കെ സംവിധാനം ചെയ്ത, അതെ, അതിനകത്തെ ഒരു പാട്ടാണ് പണ്ടേ പണ്ടേ.
Kochi നാദിർഷ പുതിയ സിനിമ. ഓ ഓ
ആ പാട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, ആ സിത്താര പാടിയ പാട്ട്.
സിത്താര പാടിയ പാട്ടായിരുന്നു.
അത് ഞാൻ 1-2 വട്ടം യൂട്യൂബിനകത്ത് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കി, ആ ഇഷ്ടം കാരണം.
അത് ശരി.
പിന്നെ ഇത്ത എഴുതിയൊരു പാട്ടുണ്ടല്ലോ, നമ്മുടെ കെണി മൂവിയിലെ, ആ അതെ, അഷ്കറിക്ക സംവിധാനം ചെയ്ത കാറ്റ് തഴുകുമ്പോൾ, അതെ, അത് രണ്ടും നല്ല പാട്ടാണ്.
അഷ്കറിൻ്റെ സിനിമ. ആ, സംവിധാനം ചെയ്ത്. അതെ, അത് നമ്മുടെ അരവിന്ദ് വേണുഗോപാല പാടി, വേണുഗോപാൽ സാറിൻ്റെ മോൻ.
ആ അതെ അതെ, ആ അതെ അതെ,
ആ, റിലീസായില്ല, ഉടൻ തന്നെ റിലീസ് ഉണ്ടെന്നാണ് കേട്ടത്.
അതെ. അപ്പം ഞാൻ അതിൻ്റെ അടിയിൽ ഇങ്ങനെ നോക്കി ആരാ ഇതിൻ്റെ, അപ്പോൾ അങ്ങനെയാണ് ഇത്തയുടെ പേര് കണ്ടത്.
ആ, കണ്ടത്.
ആ, അങ്ങനെയാണ് ഞാനിപ്പം ഇവിടെ ഇരിക്കുന്നത് സത്യത്തിൽ.
അങ്ങനെ. ഓ, ആ ശരി. ഒരുപാട് സന്തോഷം ഇങ്ങനെ തിരക്കി വരാനായിട്ട്.
ആ അതെ
കാര്യം സത്യത്തിൽ രമ്യ കായംകുളത്താണ് ഇവിടെ താമസിക്കുന്നത്?
അതെ, ഞാൻ കായംകുളമാണ്, കരിയിലക്കുളങ്ങര.
കരിയിലക്കുളങ്ങര. എങ്കിലും അവിടുന്ന് ഇത് അന്വേഷിച്ച് വന്നല്ലോ, അത് തന്നെ ഭയങ്കര.
അല്ല, നമുക്ക് സത്യം പറഞ്ഞാൽ ആ പാട്ട് കേൾക്കുമ്പോൾ ഉള്ള ഒരു ഇതുണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെ അന്വേഷിച്ചു ഇത് എഴുതിയത് ആരാണ് എന്നൊക്കെ.
ഓ,
അങ്ങനെ അതെ, അങ്ങനാണ് നമ്മുടെ ഓണാട്ടുകരയുടെ സ്വന്തം ഇത്തയെ തേടി ഞാൻ എത്തിയത്.
എത്തിയത്. ഒരുപാട് സന്തോഷമായി വന്നത്.
ഞാൻ ഇത്തയെക്കുറിച്ച് അന്വേഷിച്ചപ്പം ഇത്ത ഒരു അധ്യാപികയാണെന്ന് അറിയാൻ പറ്റി.
ഓ,
അതിൻ്റെ കൂടെ തന്നെ കഥ എഴുതാറുണ്ട്, കവിത എഴുതാറുണ്ട്. ഇതെല്ലാം കൂടെ എപ്പോൾ സമയം കിട്ടുന്നു ഇങ്ങനെയൊക്കെ?
സത്യത്തിൽ ഈ അധ്യാപിക എന്നതിനേക്കാൾ ഇഷ്ടം എനിക്ക് എഴുത്തിനോടായിരുന്നു. അപ്പോൾ എങ്ങനെയും കവിതയും കഥയൊക്കെ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ഈ പാട്ടിലോട്ട് എങ്ങനെ വരും എന്നായിരുന്നു എൻ്റെ ചിന്ത ആദ്യം മുതലേ. അതിനുവേണ്ടിയുള്ള വഴികളെപ്പറ്റി ഞാൻ എപ്പോഴും ഇങ്ങനെ നോക്കും, എങ്ങനെ കയറി വരാൻ പറ്റും. അപ്പോൾ അതിന് പറ്റിയ ഒരാളെന്നുള്ള നിലയ്ക്ക് നമ്മുടെ കൊച്ചിയിലുള്ള ഹംസു ഫോർട്ട് കൊച്ചി, സുദേശ് എന്ന് പറയുന്ന ഡയറക്ടർ, ഇവർ രണ്ടുപേരുമാണ് തുടക്കത്തിൽ എനിക്കൊരു ചാൻസ് റെഡിയാക്കി തരുന്നത്.
ഉം.
എഴുത്തിൻ്റെ മേഖലയിൽ വരുന്നത് സൗദിയിൽ നിന്നാണ്. അപ്പോൾ അവിടെ നമ്മുടെ മലയാളം ന്യൂസിൻ്റെ മുസാഫിർക്ക, അദ്ദേഹമാണ് എഴുതും ഞാൻ നേരത്തെ, പക്ഷേ എനിക്ക് നല്ലൊരു എൻട്രി തരുന്നത് അദ്ദേഹമായിരുന്നു മലയാളം ന്യൂസിൽ കൂടെ.
ആ. ഉം.
പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ശരിക്ക് കിട്ടിയ ഒരാളാണ്.
ആ, വീട്ടിലെങ്ങനുണ്ട്? വീട്ടില് എല്ലാരും?
അയ്യോ, വീട്ടിലെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ആ.
മക്കളും ഹസ്ബൻഡും പേരൻസൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
ഉം.
എനിക്ക് കുറേ ഫ്രണ്ട്സ് തന്നെ ഉണ്ട്, നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട്.
അല്ല, പൊതുവേ ഈ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നിങ്ങനെ സ്ത്രീകളൊക്കെ ഇങ്ങനെ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് നേരത്തെയൊക്കെ, ഇപ്പൊ അങ്ങനൊന്നും ഇല്ല, നേരത്തെയൊക്കെ ഒരു എല്ലാവർക്കും പൊതുവേ ഒരു ആ ഒരു എന്താ പറഞ്ഞേ, ഈ വീട്ടുകാർക്കൊക്കെ ഒരു ഇതിനോടൊന്നും വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നല്ലോ.
അപ്പം ആ അതെ, ഇല്ല ഇല്ല, ശരിയാ,
ഇപ്പൊ അതൊക്കെ നല്ല മാറ്റമുണ്ട്.
ഉണ്ടായിരുന്നു, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
അത് തന്നെയല്ല, നമ്മളെ ശരിക്കും നമ്മളെ പിന്തുണയ്ക്കുന്ന ഒരു സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ സമുദായം തന്നെ മാറിയിട്ടുണ്ട്.
ഉം.
ഇപ്പം വലിയ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല.
ഉം.
കാര്യം നമ്മൾ മതപരമായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുക.
ഉം.
പാട്ടെഴുതുക എന്ന് പറയുന്നത് തെറ്റല്ലല്ലോ.
ഓ,
അല്ലെങ്കിൽ എഴുതുക എന്നുള്ളത് നമ്മുടെ വികാരങ്ങൾ.
അതെ, നമ്മുടെ ഒരു കലാവാസന അതിനെ നമ്മൾ വളർത്തിയെടുക്കുന്നു.
അതെ അതെ, അത്രയേ ഉള്ളൂ.
ആ.
നമ്മുടെ ഒരു പിന്നെ ഇപ്പം തന്നെ വൈകാരികമായ ഒരു തലത്തെ നമ്മൾ ഉയർത്തിക്കൊണ്ട് വരുവാണ്.
ഉം.
പാട്ടിലൂടെ ആയാലും കവിതയിലൂടെ ആയാലും കഥയിലൂടെ ആയാലൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള ഒബ്സർവേഷനിൽ നമുക്ക് കിട്ടുന്ന ആശയങ്ങളും കാഴ്ചകളും ഒക്കെ നമ്മൾ കവിതയോ കഥയോ ഒക്കെ ആക്കുകയല്ലേ ചെയ്യുന്നത്. അത് തെറ്റല്ലല്ലോ.
ഉം.
അപ്പോൾ പിന്നെ ഇനിയുള്ള കാലത്തായാലും നമ്മുടെ സമുദായം തന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ട്, വേണം. അത് നല്ലത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അതെ, മുന്നോട്ടും അങ്ങനെ ആയിരിക്കട്ടെ.
അതെ അതെ
ഇത്ത ഒരു മലയാള അധ്യാപികയാണല്ലേ? അതെ അതെ.
അതെ അതെ, മലയാളം.
എവിടെ, ഏത് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാനിവിടെ അല്ലായിരുന്നു ആദ്യമേ മുതൽ. ഇപ്പോൾ ഒരു 2002 മുതൽ 2022 വരെയും സൗദിയിലൊരു സ്കൂളിലായിരുന്നു.
ഉം.
അവിടെ അൽജനൂബ് ഇൻ്റർനാഷണൽ സ്കൂളെന്ന് പറയും.
ഉം.
അവിടെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിട്ടും ടീച്ചറായിട്ടും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഹസ്ബൻഡൊക്കെ?
ഹസ്ബൻഡ് അവിടെ ഒരു പിന്നെ ഈ സ്പൈസസിൻ്റെ ഒരു പിന്നെ കമ്പനിയിലെ മേൽനോട്ടമായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. കുട്ടികൾ?
രണ്ടുപേരുണ്ട്.
ഉം.
മോളിപ്പോൾ MSc first ഇയറിന് പഠിക്കുന്നു, മോന് +2.
അല്ല, ഈ മലയാളം അധ്യാപിക ആയതിന്റെ ഒരു ഗുണം ആ ഒരു എഴുത്തിൽ തന്നെ കാണാനുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
അതെ. ഉം.
കാര്യം മലയാളത്തോടുള്ള ഇഷ്ടവും അപ്പോൾ എഴുത്തിൽ കുറേ കൂടെ അല്ലെങ്കിൽ ഭാഷാപരമായിട്ടുള്ള ഒരു നേട്ടം അല്ലെങ്കിൽ ഭാഷാപരമായിട്ട് ഉപയോഗിക്കാനുള്ളൊരു ശ്രമം കൂടെ എനിക്ക് അതിൽ ഉണ്ടെന്ന് പറയാം.
ഉം. ഉം.
നല്ല ഇഷ്ടമാണ് എനിക്ക് എഴുതാനാണ് ഏറ്റവും ഇഷ്ടമുള്ളത്.
അല്ല, പുതിയതായിട്ട് ഇനി അടുത്ത പ്രോജക്റ്റ് ഏതാണ്?
ഇപ്പം ദൈവാനുഗ്രഹം കൊണ്ട് കുറേ അവസരങ്ങൾ. കാര്യം ഞാനിപ്പം ചെയ്ത ആദ്യത്തെ വർക്ക് ഞാൻ പറഞ്ഞല്ലോ, ചെങ്ങായി എന്നൊരു ഫിലിമായിരുന്നു.
ഉം.
അത് സുദേശ് ഡയറക്ഷൻ ചെയ്ത. പിന്നെ അത് കഴിഞ്ഞ് ബഷീർ പുലരിയുടെ ഒരു ക്യാബിൻ എന്നൊരു സിനിമ ഉണ്ടായിരുന്നു.
ഉം.
കൂടാതെ ജാക്കി ഷെരീഫ്, റഫീഖ് സീലാട്ടിൻ്റെ സിനിമ.
ഉം.
അത് കഴിഞ്ഞ് അഷ്കർ അലിയുടെ ഈ പറഞ്ഞ കാറ്റ് തഴുകുന്നു എന്നുള്ള.
ആ, കാറ്റ് തഴുകുന്നു. അത് യൂട്യൂബിൽ ഭയങ്കര ഇതാണ് ആ പാട്ട്.
അതിനുശേഷമാണ് ഇപ്പം അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
അത് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഞാൻ മിക്കവാറും അത് കേൾക്കാറുണ്ട് ആ പാട്ട്.
ഇനിയിപ്പോൾ വരാനുള്ളത് ഷാൻ കേച്ചേരിയുടെ ഒരു സ്വച്ഛന്ത മൃത്യു എന്നൊരു സിനിമ.
ഉം.
അതിൽ നമ്മുടെ മറ്റേ ഇദ്ദേഹം പാടിയ മധു ബാലകൃഷ്ണൻ സാർ പാടിയ പാട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെ സംഗീതം എൻ്റെ ഏറ്റവും ഒരു കുഞ്ഞനിയനായിട്ടുള്ള നിഖിൽ മോഹനാണ് ചെയ്തേക്കുന്നത്.
ഉം.
അത് ആ പാട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ ശ്രീജു ശ്രീധരൻ്റെ ഒരു സിനിമയിലേക്ക് വേണ്ടി നെക്സ്റ്റ്, അദ്ദേഹം ഇപ്പോൾ ഒരു വളർന്നു വരുന്ന നല്ലൊരു സംഗീത സംവിധായകനാണ്. പുതിയ സിനിമ കുടുംബശ്രീയും കുഞ്ഞ അങ്ങനെ എന്തോ ഒരു പടം ചെയ്തിട്ടുണ്ട്, നല്ലൊരു സിനിമ.
അല്ല, ഈ ടീച്ചിങ് പ്രൊഫഷന്റെ ഇടയ്ക്ക് ഇത് എഴുതാനുള്ള സമയമൊക്കെ കിട്ടാറുണ്ടല്ലേ?
ഓ, അത് കണ്ടെത്തും. നമുക്കത് ഉള്ളിൽ ഈ ഒരു സ്പാർക്ക് കിടക്കുന്നത് കൊണ്ട് അതിനെ എപ്പോഴും ഇങ്ങനെ ഊതി ഊതി നമ്മളതിനെ വലുതാക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കും.
ആ, അതെ, കിടക്കുന്നത് കൊണ്ട് ആ ഒരു കനല് കെടാതെ തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും ഇപ്പം തന്നെ ഓടി വന്ന് രമ്യ ഇപ്പോൾ ഇവിടെ ഓടി എത്തിയില്ലേ?
അതെ. അതെ അതെ, എനിക്ക് ആ പാട്ട് ഭയങ്കരമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ആ പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അതാണ് പിന്നെ നമ്മുടെ അടുത്ത് കിടക്കുന്ന ഒരാളിനെ നമ്മൾ അറിയാതെ പോകുക എന്ന് വെച്ചാൽ അതൊരു
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, അത് ഭയങ്കര സപ്പോർട്ടാണ്. നമ്മുടെ നാടിൻ്റെ സപ്പോർട്ടാണ് നമുക്ക് ആദ്യം വേണ്ടേ. സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടുള്ളതൊക്കെ ആദ്യമേ പ്രവാസ ലോകത്തു നിന്നായിരുന്നു. പിന്നെ ദൂരെയുള്ളവരുമൊക്കെയാണ് ആദ്യം. ഇപ്പോഴാണ്.
ഇല്ല, ഈ ഈ ഈ ഇരിക്കുന്ന ട്രോഫി ഒക്കെ കണ്ടറിയാം എന്തായാലും കായംകുളംകാരുടെ ഒരു ഫുൾ സപ്പോർട്ട് എന്തായാലും നല്ല ശരിക്കും ഇത്തക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും കിട്ടി. ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അതിവിടെ വന്നപ്പോ എനിക്ക് എന്തായാലും മനസ്സിലായി.
ഇപ്പോഴാണ് അത് ഞാൻ വന്നതിന് ശേഷം എനിക്ക് ശരിക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ശരിക്കും സപ്പോർട്ടുണ്ട്.
നാട്ടുകാരുടെയൊക്കെ നല്ല സപ്പോർട്ടുണ്ട് എന്തായാലും അല്ലേ?
കാര്യം ഒരുപക്ഷെ ഇത്രയും സപ്പോർട്ട് കിട്ടുന്ന ഒരാൾ എൻ്റെ നാട്ടിൽ വേറെ ആളില്ലെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അല്ലാതെ
നമുക്ക് വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ ഇപ്പം ആരെന്ത് പറഞ്ഞാലും വീട്ടിലെല്ലാവരും സപ്പോർട്ടാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ പറ്റും.
അതെ പറ്റത്തുള്ളൂ എഴുതാൻ. ഓ, തീർച്ചയായിട്ടും ഉള്ളത്. അതുപോലെ എൻ്റെ ജോലിയുടെ കാര്യമായാലും ഞാനിപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ഇപ്പം 3.5-4 വർഷമായി. അപ്പോൾ ഇവിടെ ഒരു നമുക്കൊരു നമ്മുടെ ഒരു അസ്തിത്വം എന്ന് വെച്ചാൽ സംഭവം ഒന്നും ഒന്നും അല്ലാത്തൊരവസ്ഥയുണ്ടല്ലോ, എന്ത് ചെയ്യണം എന്നുള്ളൊരവസ്ഥ. അപ്പോൾ
അതെ, കോവിഡ് ആ ഒരു ടൈമിൽ കുറേ പ്രവാസികൾ അനുഭവിച്ച ഒരിതാണ്.
അതെ,
കാരണം അവിടുന്ന് വന്നിട്ട് തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയും.
അത് ലീവിലായിരുന്നു വന്നത്. പക്ഷെ ലീവിന് മുമ്പ് തിരിച്ച് പോയില്ല. മോളുടെ പഠിത്തമൊക്കെ വിചാരിച്ച് മുന്നേ.
പിന്നെ അങ്ങനെ പിന്നെ ഇവിടെ നാട്ടിൽ അങ്ങ് സെറ്റായി.
പക്ഷെ എനിക്കെന്തായാലും MSM കോളേജിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട അവിടുത്തെ പ്രിൻസിപ്പളായാലും അധ്യാപകരായാലും ഓഫീസിൽ എൻ്റെ ബന്ധുക്കളൊക്കെ തന്നെയാണ്. അപ്പോൾ അവരുടെയൊക്കെ ശ്രമമായിട്ടാണ് ഞാനിപ്പോൾ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. അവരുടെയൊക്കെ സപ്പോർട്ട് ശരിക്കുണ്ട്. എൻ്റെ ബന്ധു ഉണ്ട്. അപ്പോൾ എല്ലാ സപ്പോർട്ടും കിട്ടിയത് കൊണ്ട് ഇപ്പം എനിക്ക് ജോലി തന്നെ എളുപ്പം പങ്കെടുക്കാൻ പറ്റി, ജോയിൻ ചെയ്തു. ഇപ്പോൾ അക്കാദമിക് കൗൺസിലറായിട്ട് MSM കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മലയാളം MA BA പഠിപ്പിക്കുന്നു.
തിരനോവിലെ വെയിൽ നാളമായി ഹിമവീതിയിൽ ചിറകായി നാം കനവില്ലാതെ നീളുമിന്നീ ജീവനെ ഇനി നിന്നെഞ്ചിലെ ചെറുവിരലാൽ തൊടൂ.
സിനിമയിലേക്കൊക്കെ പാട്ടെഴുതാൻ ഒരവസരം കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പം ഇത്രയും ഒരു വലിയൊരു ആളുടെ ഒരു മൂവിയിലേക്ക് ഒരു പാട്ടെഴുതാൻ ഒരു അവസരം കിട്ടുക, നാദിർഷക്കയുടെ മൂവിയിലേക്കുള്ള ഒരു എൻട്രി, അതെങ്ങനെയായിരുന്നു?
സത്യത്തിൽ നാദിർഷക്കയുടെ സിനിമയിൽ പാട്ടെഴുതുക എന്നുള്ളത് എൻ്റെ കുറേ വർഷത്തെ ഒരു ആഗ്രഹമായിരുന്നു. ചെറുപ്പത്തിലേക്ക് നാദിർഷക്കയുടെ
കാസറ്റുകളും മിമിക്രി കാസറ്റുകളും അതൊക്കെ കേട്ടൊക്കെയാണല്ലോ നമ്മൾ വളർന്നിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതേ മാവേലി കൊമ്പത്തുമൊക്കെ അന്നേ ആ ഒരു കാലഘട്ടത്തിലെ ഒരുപക്ഷെ ഇപ്പോഴത്തെ ഈ മീഡിയാസിൻ്റെ വളർച്ച അന്നുണ്ടായിരുന്നെങ്കിൽ കുറേ മുൻപേ തന്നെ നാദിർഷക്ക എനിക്ക് കോണ്ടാക്ട് ചെയ്യാമായിരുന്നു.
മാവേലിക്കൊമ്പത്ത്, അതെ.
ഇത്രയും വർഷത്തെ ഒരു വെയിറ്റിംഗ് അല്ലെങ്കിൽ കാത്തിരിപ്പ് വേണ്ടി വന്നു നാദിർഷക്ക എന്ന് കോണ്ടാക്ട് ചെയ്യാനും നമ്പർ കിട്ടാനൊക്കെ. അപ്പോൾ ആദ്യം മുതലേ ഞാൻ നാദിർഷക്കയ്ക്ക് ചോദിച്ചിരുന്നത് സിനിമയിൽ പാട്ടെഴുതാൻ എനിക്കൊരു അവസരം, അല്ലെങ്കിൽ ഞാൻ എഴുതി ഒന്ന്. അപ്പോൾ 2-3 പ്രാവശ്യം എനിക്ക് അവസരം തന്നതാണ്, നേരത്തെ തന്നെ അവസരം തന്നിരുന്നു.
ഉം.
പക്ഷേ ആ നാദിർഷക്ക പറഞ്ഞ സമയത്തിനുള്ളിലോ അല്ലെങ്കിൽ പറഞ്ഞതുപോലെ എനിക്ക് ചെയ്യാനായിട്ട് ചില കാരണങ്ങൾ കൊണ്ട് കഴിയാതെ പോയി. എന്നിട്ടും എന്നെ നാദിർഷക്ക വീണ്ടും പരിഗണിക്കുകയാണ് ചെയ്തത്. ഷെയർ ഇതൊന്ന് എഴുതി നോക്ക്, ഇതൊന്ന് എഴുതിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അത് വലിയൊരു അംഗീകാരമായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു നന്ദിയും കടപ്പാടും ഒക്കെ എനിക്ക് നാദിർഷക്ക എനിക്കുണ്ട്.
അതാ നമ്മള് പ്രയത്നിച്ചാൽ നടക്കാത്തതായിട്ടൊരു കാര്യം ഇല്ല എന്നുള്ളൊരു ഇതാണ്.
അതെ, ഇല്ല, ഞാൻ എപ്പോഴും നാദിർഷക്കടിക്ക് ചോദിക്കുന്നത് ഇതായിരുന്നു. നാദിർഷക്ക എനിക്ക് സിനിമയിൽ ഒരു പാട്ടെഴുതാൻ ആഗ്രഹമുണ്ട്. അത് ഞാൻ പറഞ്ഞ നിസ്സാര ആളുടെ സിനിമയിലൊന്നുമല്ല, മമ്മൂട്ടിയുടെ സിനിമയിൽ.
ഉം.
നാദിർഷക്ക ഇത് കേട്ട് കേട്ട് കുഴഞ്ഞിട്ടുണ്ടാവും സത്യത്തിൽ. നാദിർഷക്ക മമ്മൂക്കയുടെ സിനിമ എന്നാ ചെയ്യുന്നത്, എനിക്കൊരു പാട്ടെഴുതാൻ അവസരം തരും, മമ്മൂക്കയുടെ ഒരു പാട്ട് മതി എന്ന് പറയും. എന്ന് വെച്ചാൽ മമ്മൂക്കയെ പറ്റി നമുക്ക് അത്രയും വലിയൊരു ലെവലില്ലേ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്.
ഉം.
അതുകൊണ്ടായിരിക്കും ഞാൻ എപ്പോഴും ഇങ്ങനെ ആ പേര് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പക്ഷേ ഈ പാട്ട് വന്നപ്പോഴും എൻ്റെ ചിന്ത മമ്മൂക്കയുടെ സിനിമയിൽ എനിക്ക് എഴുതണമല്ലോ, അതാണ് എൻ്റെ മനസ്സിൽ.
ഉം.
അപ്പം നാദിർഷക്ക ആദ്യം 2-3 പ്രാവശ്യത്തിനുള്ള അവസരം തന്നെങ്കിൽ എനിക്ക് ആ ടൈമിൽ ചെയ്യാൻ പറ്റിയില്ല, പറഞ്ഞ രീതിയിലും പറ്റിയില്ലായിരുന്നു. സമയക്കുറവും എനിക്ക് തിരിച്ചു ഇവിടുന്ന് പോകുന്ന ഒരു സന്ദർഭത്തിലാണ് തന്നെ, സൗദിയിലേക്ക് പോകുന്ന ഇടയ്ക്കായിരുന്നു.
ഉം.
പക്ഷേ ഈ ഇതിന് വേണ്ടിയിട്ട് നാദിർഷക്ക സമയവും തന്നു. ഒരാഴ്ച കൊണ്ട് 5-6 ദിവസം കൊണ്ട് തന്നെ ചെയ്തു കൊടുത്തു.
എന്തായാലും ഇത്തയുടെ ആഗ്രഹം പോലെ തന്നെ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒരുപാട് നല്ല നല്ല നടന്മാരുടെയൊക്കെ സിനിമയിൽ പാട്ടെഴുതാനുള്ള ഒരു അവസരം ഇത്തയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും രമ്യയുടെ ആ പ്രാർത്ഥന എനിക്ക് ഫലിക്കട്ടെ, അല്ലെങ്കിൽ ആഗ്രഹം നടക്കട്ടെ എന്ന് ഞാനും. ഓക്കെ, ഒരുപാട് സന്തോഷമുണ്ട് ഈ വരവ്.
സ്മൃതി ഇറാനിയുടെ കയ്യൊപ്പുള്ള ഒരു ഫലകം ഇരിക്കുന്നത് കണ്ടല്ലോ ഈ ഷോക്കേഴ്സിൽ.
ആ ഉണ്ട്. അത് 2017 സൗദിയിൽ 100% വിജയം വരിച്ച കുട്ടികളെ പഠിപ്പിച്ച ഏതാണ്ടൊരു 5 അധ്യാപകർക്ക് കിട്ടിയ ഒരു ആശംസാ ഫലകമാണ്. അപ്പോൾ അന്ന് അത് സ്മൃതി ഇറാനി മാനവ വിഭവശേഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയമായിരുന്നു, കേന്ദ്രമന്ത്രിയല്ലേ.
ഉം.
അപ്പോൾ അന്ന് ഈ പഠിപ്പിച്ച 100% വിജയം വരിച്ച കുട്ടികളെ പഠിപ്പിച്ച 5 അധ്യാപകർക്ക് തന്ന അധ്യാപകം.
ഉം. അതിലൊരു അധ്യാപികയാണ് ഇത്ത.
അതെ, മലയാളത്തിൽ നിന്നുള്ളത് എനിക്കായിരുന്നു.
അതെ അതെ. അപ്പൊ ഇത്തെ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. അപ്പൊ ഞാൻ ഇനിയും വരും.
ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ട് വലിയ രീതിയിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒന്നാണ്. ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഷോർട്സ് ആൻഡ് ഫ്രെയിംസിൻ്റെ എല്ലാ കലാകാരന്മാർക്കും അണിയറ ശില്പികൾക്കും കലാകാരികൾക്കുമൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. ഇത് ഒരു വലിയ വേൾഡ് വൈഡായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ഈ ഒരു സംരംഭം വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.